Hi friends, Changayi വ്ളോഗ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരടിപൊളിയായിട്ടുള്ള മാമ്പഴപ്പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ മാമ്പഴക്കാലമല്ലേ, ഇപ്പം മിക്ക വീട്ടുകളിലും മാമ്പഴം ഉണ്ടാകും, ഇല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ മേടിക്കാനും കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു മാമ്പഴപ്പുട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുട്ടിഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാമ്പഴപ്പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനാവശ്യമായിട്ട് ഇവിടെ ഞാൻ 3 മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു വലിയ മാങ്ങ മാത്രം എടുത്ത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള മാമ്പഴത്തിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇനി ഞാൻ മാറ്റി കൊടുക്കുന്നത്. അപ്പം മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം 2 വലിയ സ്പൂണിൽ പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നല്ല മധുരമുള്ള മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എങ്കിലും ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല രീതിക്ക് മധുരം ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിലാക്കി അതിലേക്ക് ഞാൻ 2 ഗ്ലാസ് അളവിൽ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് നമ്മുടെ പച്ചരിപ്പൊടി എടുക്കാവുന്നതാണ്. അതിനുശേഷം കൈകൊണ്ട് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മിക്സിയുടെ ഏത് ജാറെടുത്താലും നമ്മളതിൻ്റെ പകുതി മാത്രമേ ഈ ഒരു മാവ് കൂട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മൾ പൾസ് മോഡിലിട്ടിട്ട് വേണം ഈ ഒരു മാവ് റെഡിയാക്കിയിട്ടെടുക്കാനായിട്ട് കേട്ടോ. അല്ലാതെ നമ്മൾ തേങ്ങയൊക്കെ അരച്ചെടുക്കുന്നത് പോലെ ഒറ്റ സ്പീഡിലിട്ടിട്ട് അരയ്ക്കാൻ നിന്നാൽ ഈ മാവ് കുഴഞ്ഞു പോകും. നമുക്ക് പിന്നെ ഈ പുട്ടുണ്ടാക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് പൾസ് മോഡിലിട്ട് 2 പ്രാവശ്യം ഒന്ന് കറക്കി ഒന്ന് എടുത്താൽ മതി. ഞാൻ നമ്മളെ പുട്ടുപൊടി അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാങ്ങ മാറ്റി കൊടുത്ത സമയത്ത് തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പുട്ടുപൊടിയിലേക്ക് നമ്മൾ ഉപ്പ് സെപ്പറേറ്റ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പോൾ നമ്മുടെ പുട്ടുപൊടിയിലെല്ലാം മൊത്തത്തിൽ തന്നെ നമ്മുടെ ഉപ്പ് അലിഞ്ഞു ചേരുകയും ചെയ്യും. അവിടെ അവിടെ കട്ട കുത്തിയിട്ട് നമുക്ക് ഉപ്പ് കൂടുതലായിട്ട് തോന്നുകയില്ല കേട്ടോ. അതിൻ്റെ പേരിൽ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കുന്ന സമയത്ത് മാങ്ങയിൽ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ പുട്ടുപൊടി ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാങ്ങ തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ലതുപോലെ പേസ്റ്റാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പം റെഡിയാക്കിയിട്ടുള്ള മാങ്ങയുടെ കൂട്ടിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുള്ളതല്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിവിടെ ഒരു ചിരട്ടപ്പുട്ടിൻ്റെ ചില്ലിയാണ് എടുത്തത്. അതിലേക്ക് ഞാൻ മാവുകളൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കട്ടകളൊന്നുമില്ലാതെ കൈകളൊന്നും ഒട്ടിപ്പിടിക്കാതെ തന്നെയാണ് നമ്മുടെ മാവ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് സാധാരണ എങ്ങനെയാണോ നമ്മൾ പുട്ടുണ്ടാക്കുന്നത് അതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ചിരട്ട പുട്ടിൻ്റെ ചില്ലി തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് സാധാരണ പുട്ടവിക്കുന്നത് പോലെ വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ മാവൊക്കെ ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ആവി കയറ്റിയാണ് എടുക്കേണ്ടത്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ തരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ ഇതാ ഞാനൊരു കുക്കറിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുക്കറൊക്കെ നല്ല രീതിക്കൊന്ന് ആവി വന്നതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ നല്ലതുപോലെ ഇതാ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലേക്കാണ് ഇതിനെ മാറ്റി കൊടുക്കുന്നത്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ സ്പോഞ്ചി ആയിട്ടുള്ള പുട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ മണമൊക്കെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുഞ്ഞു മക്കൾക്ക് മുതിർന്നവർക്കായാലും എന്തായാലും ഇത് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്നൊരു പുട്ട് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നമുക്ക് ഒരു കറികളുടെ ആവശ്യമില്ല. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.